ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും sufi vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി സ്ഥലത്തേക്കാണ്. അതിന് മുമ്പേ നിങ്ങൾ ആദ്യം ചാനലിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്യൂ ഗൈസ്. അപ്പോൾ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. ആ സ്ഥലം ഒരു വെറൈറ്റി സ്ഥലമാണ് ഗൈസ്. ഇത് നമ്മളെ ബാലരാപുരത്തുള്ള കൈത്തറിയിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം ഗൈസ്. നമുക്ക് നെയ്ത്തുശാലയുടെ അകത്തേക്ക് കയറാം. ഇവിടെ കുറച്ച് പേരേ ഉള്ളൂ, പക്ഷെ അങ്ങനെ കൂടുതൽ ആൾക്കാരായിട്ടൊന്നുമില്ല ഗൈസ്. ഇവിടെ എല്ലാവരും ജോലി തിരക്കായിട്ട് നിൽക്കുവാണ്. ഗൈസ്, ഇത് നെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന നല്ല പൊടി പൊടി പോലത്തെ നൂലാണ് ഗൈസ്. ഇവിടെ സ്കൂൾ യൂണിഫോമിന്റെ തുണികളാണ് ഇവിടെ നെയ്ത് ചെയ്ത് വെച്ചിരിക്കുന്നത് ഗൈസ്. ഇനി ഇതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ആൻറ്റിമാരോട് അന്വേഷിച്ച് നമുക്ക് ചോദിക്കാം. എന്നെ ആ ആൻറ്റിമാര് നെയ്യാൻ വേണ്ടി പഠിപ്പിക്കുകയാണ് ഗൈസ്. ഗൈസ്, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇങ്ങോട്ട് വരുമോ?
ഗൈസ്, ഇത് എന്ത് സാധനമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ നമുക്ക് ഈ ആൻറ്റിയുടെ അടുത്ത് ചോദിക്കാം.
പക്ഷേ ഇതെന്ന് വെച്ചാൽ ഇത് യൂണിഫോമിൻ്റെ നൂലാണ്. ഇത് ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ട് അതിനെ ഞങ്ങൾ ഈ മെഷീനിൽ ഈ കുഴലിട്ട് ഇതിൽ കയറ്റും. കയറ്റി മെഷീനിട്ട് ഓണാക്കി ചുറ്റിയിട്ട് ഇതിനെയാണ് തറയിലേക്ക് നെയ്യാൻ കൊടുക്കുന്നത്, യൂണിഫോം ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ സ്കൂളിലത്തേക്ക്. ഇത് എല്ലാ സ്കൂളിലും ഇത് എത്തിച്ചേരും.
എല്ലാ സ്കൂളിലും ഇത് കളർ മാറി മാറി എല്ലാ സ്കൂളിലും എത്തിച്ചേരും.
ഗൈസ്, ഇത് എങ്ങനെ പ്രവർത്തിക്കുന്നെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ നമുക്ക് ഈ ആൻറ്റിയുടെ അടുത്ത് ചോദിക്കാം.
ഇത് കഴിഞ്ഞ കുഴലാണ്. ഇതിൽ നിന്ന് നമ്മൾ വേറൊരു താരെടുക്കുന്നു. ഇതിൽ പ്രസ് ചെയ്ത് അകത്തിടുന്നു. ഈ നൂല് അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് വരുന്നു. നമ്മൾ അടിക്കുമ്പോൾ ഒരു കാല് താത്ത്, ഒരു കാല് ഇടുമ്പോൾ ഈ വലത് കാല്, ഇടത് കാലാണ് ഇപ്പം ഞാൻ താത്തിരിക്കണം. ഇടത് കാല് താത്തിരിക്കുന്നു, ഇടത് വശത്തുനിന്ന് വലതോട്ട് അടിക്കുന്നു. അടുത്ത് ഞാൻ വലത് കാല് ചവിട്ടുന്നു, ഇടത്തോട്ട് അടിക്കുന്നു. ഓക്കെ, അങ്ങനെ അടിച്ച് ഇത് തീരുമ്പോഴത്തേക്ക് ഞാൻ നിർത്തുന്നു. അടുത്ത നൂലെടുക്കുന്നു. വലത് കാലും ഇടത് കാലും, വലത് കൈ ഇടത് കൈ.
ഇത് ഇങ്ങോട്ടാക്കിയിട്ട് അങ്ങോട്ടാക്കിയിട്ട് ഇതിനെ വലിക്കണം.
അതെ, ആ ശരി.
അങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഗൈസ്, ഇത് കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കണ്ടോളൂ.
കൈയും കാലും എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം, അത്രയേ ഉള്ളൂ. വലത് കാല് താരുമ്പോൾ വലത് വശത്ത് നിന്ന് അടിക്കുന്നു, ഇടത് കാല് താരുമ്പോൾ.
ഗൈസ്, ഇതാണ് ഗൈസ് യൂണിഫോം തുണി നെയ്ത്ത് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഗൈസ്, ഇതവിടെ നെയ്ത്ത് ചെയ്ത് കംപ്ലീറ്റ് ആക്കി വെച്ചിരിക്കുന്ന തുണികളാണ്. ഈ സിന്നി ഇത് മെഷീനിൽ കയറ്റി കളർ ചെയ്യുന്നതായിരിക്കും. ഗൈസ്, ഇത് ഇനി പല പല സ്കൂളിലേക്ക് കൊടുക്കാനുള്ളതാണ്. പല പല എല്ലാ തരം സ്കൂളിലും ഇത് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ചാനൽ ഇഷ്ടപ്പെടുന്നതായിരിക്കും ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.